കേരളത്തിലെ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പൊതുഗതാഗതത്തിൽ ഓട്ടോറിക്ഷാ ഡ്രൈവർമാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സാധാരണക്കാരുടെ ആശ്രയമായ ഈ തൊഴിലാളിവർഗം നിത്യജീവിതത്തിലെ ഒട്ടേറെ വെല്ലുവിളികൾക്കിടയിലും തങ്ങളുടെ ജോലിയിൽ മുഴുകുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ആശുപത്രികൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ഓട്ടോറിക്ഷകൾ ഒരു അവിഭാജ്യ ഘടകമാണ്. തിരക്കുള്ള നഗരവീഥികളിലും ഇടവഴികളിലും വേഗത്തിൽ യാത്രക്കാരെ എത്തിക്കാൻ ഓട്ടോറിക്ഷകൾ സഹായിക്കുന്നു. ദിവസേനയുള്ള വരുമാനം പ്രധാനമായും ഓട്ടത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ധനവില വർധനവ്, വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ, മറ്റു ചെലവുകൾ എന്നിവ ഇവരുടെ വരുമാനത്തെ കാര്യമായി ബാധിക്കാറുണ്ട്. പലപ്പോഴും കുറഞ്ഞ വരുമാനത്തിൽ കുടുംബം പുലർത്താൻ ഇവർ കഷ്ടപ്പെടുന്നു. QR code വഴിയുള്ള കൂലി കൈമാറ്റം, ഡിജിറ്റൽ സ്റ്റാൻഡുകൾ, ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ വരവ് തുടങ്ങിയ ആധുനിക മാറ്റങ്ങൾ ഈ രംഗത്ത് ഉണ്ടാകുന്നുണ്ട്. ഇത് ഒരു വശത്ത് പുതിയ അവസരങ്ങൾ നൽകുമ്പോൾ നിലവിലെ ഡ്രൈവർമാർക്ക് സാങ്കേതികവിദ്യയുമായി പൊരുത്തപ്പെടാനുള്ള വെല്ലുവിളികളും നൽകുന്നു. ഓൺലൈൻ ടാക്സി സർവീസുകളുടെയും മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളുടെയും വർധനവ് ഓട്ടോറിക്ഷാ ഡ്രൈവർമാർക്ക് കടുത്ത മത്സരമാണ് സൃഷ്ടിക്കുന്നത്. ഓട്ടോറിക്ഷാ ഡ്രൈവർമാർ നഗരജീവിതത്തിന്റെ താളമാണ്. അവർ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം യാത്രക്കാരോട് മാന്യമായി ഇടപഴകാനും കൃത്യമായ കൂലി ഈടാക്കാനും അവർ ബാധ്യസ്ഥരാണ്. ഈ തൊഴിലാളികളുടെ ഉന്നമനത്തിനായി സർക്കാർ തലത്തിലും യൂണിയൻ തലത്തിലും കൂടുതൽ ക്രിയാത്മകമായ ഇടപെടലുകൾ ആവശ്യമാണ്.